സതീശനും മാപ്രകളും കൂടിച്ചേർന്നുള്ള വിവാദ വാർത്താ കച്ചവടത്തിൻ്റെ പുതിയ എപ്പിസോഡ്, എപ്പിസോഡെന്ന് പറയണ്ട, പുതിയ വിടുവായത്തം ഓടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നേരത്തെ ഉണ്ടാക്കിയ ഒരു വിവാദം, നേരത്തെ ഇവർ കത്തിച്ചൊരു വിവാദത്തിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിമൂന്നിന്, അതായത് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന അതേ ദിവസം, കേരളത്തിലെ ചില മാധ്യമങ്ങളിലൂടെ ഇ പി ജയരാജൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്ന നിലയിൽ ഒരു വാർത്ത പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. സ്വാഭാവികമായിട്ട് വാർത്ത പൊട്ടിപ്പുറപ്പെട്ടാൽ പതിനൊന്ന് മണിക്കുള്ള ടൈം സതീശനുള്ളതാണ്. സതീശൻ എന്ന കഥാപാത്രം അന്ന് ഈ വാർത്താ വിസ്ഫോടനമുണ്ടായപ്പോൾ പേര് പോലും ഇടാത്തൊരു പുസ്തകത്തെ സംബന്ധിച്ചും എഴുതി പൂർത്തിയാകാത്ത കാര്യത്തെക്കുറിച്ചും എന്തിനേറെ പറയുന്നു, പാലക്കാട് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പോലും അതിൽ പരാമർശമുണ്ടെന്ന് വലിയ പ്രചരണം നടത്തി. ആ പ്രചരണത്തിൻ്റെ ഒരു അപ്ഡേഷൻ എന്താണെന്ന് ആദ്യം കണ്ടതിന് ശേഷം അന്ന് മാധ്യമങ്ങൾ കൊടുത്ത ആ വ്യാജ വാർത്തയിൽ സതീശൻ്റെ പ്രതികരണം കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ആ വാർത്തയുടെ അപ്ഡേഷൻ ഒന്ന് കേൾക്കൂ.
ഇ പി ജയരാജന്റെ ആത്മകഥാ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഡി സി ബുക്സ് ജീവനക്കാരൻ. കേസിൽ ഒന്നാം പ്രതിയായ D C books senior deputy editor A V Sreekumar ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസിനോട് വിശദീകരണം തേടി കോടതി തിങ്കളാഴ്ചയ്ക്കകം മറുപടി നൽകണം. വിശദാംശങ്ങൾ പി എസ് വിമൽ നൽകും. വിമൽ, ഈ ആത്മകഥാ വിവാദത്തിലെ പുതിയ വിവരങ്ങൾ എന്തെല്ലാം?
ഇ പിയുടെ ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സിനെതിരെ കോട്ടയം ഈസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവി ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ സാഹചര്യത്തിൽ സ്വമേധയാ കേസ് കേസെടുക്കാനായി ക്രമസമാധാന ചുമതലയുള്ള A D G P Kottayam ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദിന് കഴിഞ്ഞ ദിവസമാണ് നിർദ്ദേശം ലഭിച്ചിരുന്നത്. തുടർന്നാണ് കേസെടുത്തത്. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കേസെടുത്തത്. എഫ് I ആറിൽ വിശ്വാസവഞ്ചന അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ഒപ്പം തന്നെ I T act, സ്വകാര്യ രേഖകൾ തിരുത്തൽ വരുത്തി തുടങ്ങിയ വകുപ്പുകളും ചുമത്തിയിരുന്നു. തുടർന്നാണ് ശ്രീകുമാർ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്.
കേട്ടല്ലോ. സത്യത്തിൽ ഡി സി ബുക്സിൻ്റെ പബ്ലിക്കേഷൻസ് വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിക്കെതിരെയല്ല, ഡി സി രവിക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. കാര്യം സ്ഥാപന ഉടമ ആരാണോ ഈ തെമ്മാടിത്തരത്തിന് ഉത്തരവാദിത്തം അയാളാണ്. കാര്യം നമ്മളൊരു വാഹനം അപകടത്തിൽപ്പെടുത്തിയെന്ന് വെച്ചോ, ആരാണതിൽ പ്രതിയാകേണ്ടത്? ആ വാഹനത്തിൻ്റെ ആർ സി ഓണറാണല്ലോ. അതുകൊണ്ട് ആ കേസുമായി ബന്ധപ്പെട്ട് ഡി സി സി രവി അഥവാ സതീശനും കണ്ഠൻ നായർക്കും ഒപ്പം നിന്ന് ഇങ്ങനെ ഒരു വ്യാജ വാർത്ത പടച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി സതീശനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അന്ന് ഈ വിഷയമുണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ കൊണ്ടുവന്ന വ്യാജ വാർത്ത സ്വാഭാവികമായിട്ടും ഡി സി രവിയായിട്ടും ശ്രീ കണ്ഠൻ നായരുമായിട്ടും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സതീശൻ ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇവരുടെ കൈവശം എത്തിച്ചു കൊടുത്തതിൽ പങ്കുണ്ടാകത്തില്ലേ? പങ്കുണ്ടായതിനു ശേഷം പതിനൊന്ന് മണി ടൈം ഫിൽ ചെയ്യാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന കഥാപാത്രമാണല്ലോ സതീശൻ. അന്ന് സതീശൻ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് പുരോഗമിക്കുന്ന സന്ദർഭത്തിൽ വന്നൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ വോട്ടെടുപ്പ് ദിനത്തിലും സുകുമാരൻ നായരുടെ രൂപത്തിലും ഇതുപോലെ ഡി സിയുടെ രൂപത്തിലെല്ലാം മാധ്യമങ്ങളിലൂടെ ഒരു വിവാദം ചർച്ചയാക്കും. അതേപടിയായിരുന്നു ഇതും. അപ്പോൾ സതീശൻ എന്താണ് ഇവരുടെ വാർത്താ കച്ചവടത്തെ കൊഴുപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാചകങ്ങളെന്ന് കേൾക്കണ്ടേ?
ഒന്ന് ഓർത്തെ.
ബിസിനസ് എന്ന് പറഞ്ഞു. ഇപ്പം ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേധിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി. ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും. കാരണം ഡി സി ബുക്സ് പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തെട്ട് ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിൽ എത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്. ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത്. ഇ പിയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ, അല്ലെ ഇ പിയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രം ഇ പി അന്വേഷിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിന്റ് ചെയ്ത സാധനമാണ്, മെറ്റീരിയലാണ്. അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും കേരളത്തിലെ cpm രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഞങ്ങളതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ പത്ത് ദിവസം ഡി സി സിയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഏ ഒരു പേജുള്ള ഒരു കത്തുമ്മ തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് അവസാനം പത്ത് നൂറ്റി എൺപത് പേജുള്ള ഒരു പുസ്തകത്തിൽ അവസാനിക്കുന്ന രസകരമായ കാഴ്ചയാണ് കാണുന്നത്.
ഇന്നിപ്പോൾ ഈ അപ്ഡേഷൻ വരുമ്പോൾ സതീശൻ അതിലൊരു വാ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നീട് സമ്മതിച്ചോളും അത്രേ. സതീശൻ പിന്നെ മിടുക്കനാണല്ലോ എല്ലാ കാര്യത്തിലും. വായ തുറന്ന പച്ചക്കള്ളം പറഞ്ഞ ഒരു കാര്യവും ഇതുപോലെ വസ്തുതയായിട്ടില്ല. ഞാൻ ഞാൻ ഞാനെന്ന സ്വയം കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ ഞാനാണ് സകലതുമെന്ന് വിചാരിക്കുന്ന ഒരാൾ, അയാൾക്ക് അനാവശ്യ ബൂസ്റ്റപ്പ് കൊടുക്കുമ്പോൾ വാർത്താ കച്ചവടത്തിൻ്റെ കൊട്ടേഷൻ്റെ ഭാഗമായി ഞങ്ങൾ കൊടുക്കുന്നതിനെ പ്രതിപക്ഷ നേതാവ് സ്ഥിരീകരിക്കുക, അതിനെ ന്യായീകരിക്കുക കൂടി ചെയ്താൽ വാർത്ത ഒന്നുകൂടി ആൾക്കാരുടെ ഇടയിലേക്ക് നമുക്ക് കൂടുതൽ പ്രചരിപ്പിക്കാനാകും. കാര്യം ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം സതീശനുണ്ടല്ലോ. അങ്ങനെ നടത്തിയ പ്രതികരണമാണ് അത്. കോടതിയിൽ ഈ രീതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോകുമ്പോൾ അന്ന് ഈ വിടുവായത്തരം അടിച്ച സതീശന്റെ പങ്കുകൂടി അന്വേഷിക്കണ്ടേ? സതീശൻ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചത്? സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു തെളിവില്ലാതെ ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് സർക്കാർ നികുതിപ്പണത്തിന്റെ അടിസ്ഥാനത്തിൽ തീറ്റിപ്പോറ്റുന്ന ഒരു പദവിയാണ്. ആ പദവിയിലിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയേക്കാൾ വലിയ പവറുണ്ടെന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം നടത്തിയ ഈ പ്രതികരണത്തിന് കേസെടുക്കേണ്ടതല്ലേ? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഈ വാർത്ത ശരിയാണെന്ന് സ്ഥിരീകരിക്കാൻ സതീശൻ എവിടെ നിന്നാണ് തെളിവ് കിട്ടിയിരുന്നത്?
അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൊണ്ടാണ് സതീശനും മാപ്രകളും ഓരോ ദിവസവും സർക്കാരിനെതിരെ ഓരോ വാർത്ത സൃഷ്ടിക്കുക, അത് ചർച്ച ചെയ്യുക, അതിലൂടെ എൻ്റെ പേര് ലൈവാക്കി നിർത്തുക. ഇത് പരസ്പര ധാരണയുടെ ഭാഗമാണ്. പരസ്പരം കൊട്ടേഷൻ വാർത്താ കച്ചവടത്തിൻ്റെ ഒരു മുൻ എപ്പിസോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഇത് മുൻനിർത്തിയിട്ട് സതീശൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇത് ഇന്നത്തെ ദിവസം എൻ്റെ പേര് കാണാൻ അല്ലെങ്കിൽ എൻ്റെ പേരൊന്ന് ചർച്ച ചെയ്യാൻ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോരോ കഥകൾ. അതിനപ്പുറത്തേക്ക് സതീശനും ഇവിടുത്തെ മാധ്യമങ്ങളും കൊടുക്കുന്ന ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വെറും പച്ച കള്ളമാണെന്ന് തെളിയാൻ മറ്റെന്തുദാഹരണമാണ് ഇനി വേണ്ടത്?